വവ്വാൽ ഭീതിയിലാണ് Thrissur ജില്ലയിലെ ദേശമംഗലം ഗ്രാമം. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ദേശമംഗലത്തെ ഒരു പ്രദേശം നിറയെ വവ്വാലുകളാണ്.
ഈ പ്രദേശത്തെല്ലാം വവ്വാലുകളുടെ വിസർജ്യം കിണറുകളിൽ വീഴാതിരിക്കാൻ ടാർപ്പായ കെട്ടി മറച്ചിരിക്കുകയാണ്. പകർച്ചവ്യാധിയുടെ ഭീതിയിലാണ് ഈ ഗ്രാമം.
സംസ്ഥാനത്ത് നിപ ബാധയുണ്ടായ സമയത്താണ് ദേശമംഗലത്തെ ചില പ്രദേശങ്ങളിൽ വലിയ തോതിൽ വവ്വാലിന്റെ സാന്നിധ്യം കണ്ടു തുടങ്ങിയത്. പിന്നീട് 8-ാം വാർഡിലെ പല മേഖലയിലേക്കും ഇത് വ്യാപിച്ചു. ഇതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്.
ഇത് നമ്മുടെ നിപ്പ വൈറസ് കാലഘട്ടം അന്ന് തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ ഈ ഒരു കണ്ണ മരത്തിൻ്റെ മുകളിൽ കുറച്ച് തോതിലുണ്ടായിരുന്നു. അത് അന്ന് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് ഈ മരത്തിൻ്റെ ബാക്കിലുള്ള റബ്ബറിൻ്റെ മുകളിലും ഒക്കെ രൂക്ഷമായിട്ട് വന്നു തുടങ്ങി. തൊട്ടടുത്ത ഒരുപാട് പ്രദേശങ്ങൾക്ക് പകരോ ഇല്ലേ, ഇത് പടരോ ഇല്ലേ എന്നുള്ളത് അറിയില്ല.
ഞങ്ങൾ പലരും ചെയ്ത് നോക്കി, ചപ്പ് കൂട്ടിയിട്ട് കത്തിച്ച് നോക്കി. ഈ റബ്ബറിന് പുല്ല് വീശു ആ ശബ്ദം കേട്ടിട്ട് അവരിങ്ങനെ കറങ്ങിയടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ വന്നിരിക്കുകയാണ്.
കിണറുകൾ മുഴുവൻ വവ്വാൽ കാഷ്ടം നിറയുന്ന അവസ്ഥയായി. കുടിവെള്ളം മുട്ടുന്ന സ്ഥിതിയുമാണ്. പരാതിയുമായി നാട്ടുകാർ ജില്ലാ ഭരണകൂടത്തെയും ആരോഗ്യവകുപ്പിനെയും വനം വകുപ്പിനെയും സമീപിച്ചു. പക്ഷേ പ്രശ്നപരിഹാരം അകലെ തന്നെയാണ്. വവ്വാലുകളെ തുരത്താൻ എങ്ങനെയാകുമെന്ന് ആർക്കും ഒരു ധാരണയുമില്ല. Reporter Thrissur.